വൃക്ക തകരാറുള്ള രോഗികളിൽ dialysis ആവശ്യം വരുമ്പോൾ അവർക്ക് ട്യൂബ് ഇട്ടാണ് സാധാരണ ആദ്യ ഘട്ടത്തിൽ dialysis ചെയ്യുക. കഴുത്തിലോ കാലിലോ രക്തക്കുഴലിനകത്ത് ട്യൂബ് ഇട്ടാണ് dialysis ചെയ്യുക. പക്ഷേ ഈ ട്യൂബുകൾക്ക് വളരെയേറെ പ്രശ്നങ്ങളുണ്ടാകും. ഇൻഫെക്ഷൻ വരാം, ക്ലോട്ട് വരാം, രോഗിക്ക് അസ്വസ്ഥതകളുണ്ടാകാം. അങ്ങനെയുള്ള ഒരു പ്രതിസന്ധി തരണം ചെയ്യുവാനായിട്ട് കയ്യിലെ രക്തധമനികൾ, അതായത് ശുദ്ധ രക്തധമനിയും അശുദ്ധ രക്തധമനിയും തമ്മിൽ കൂട്ടിച്ചേർത്ത് ചെയ്യുന്ന, തുന്നിപ്പിടിപ്പിച്ച് ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ് AV fistula operation എന്ന് പറയുന്നത്. ആർട്ടറിയും വെയിനും കൂടെ കണക്ട് ചെയ്യുന്ന ഒരു ഫിസ്റ്റുലയാണ് ഉണ്ടാകുന്നത്. തന്മൂലം നമ്മുടെ കയ്യിലെ അശുദ്ധ രക്തധമനി അഥവാ വെയിൻ വീർത്ത് വരികയും അതിലൂടെ നമുക്ക് സൂചി കുത്തി dialysis മെഷീനിലോട്ട് ബ്ലഡ് എടുത്തിട്ട് തിരിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രക്രിയ വഴി ഇത് ചെറിയൊരു ഓപ്പറേഷനാണ്. പക്ഷേ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് വ്യക്തമായിട്ട് വാസ്കുലർ സർജനെ കണ്ടിട്ട് ഈ രക്തധമനി നല്ലതാണെന്നും രക്തക്കുഴലിൻ്റെ സ്കാനിങ് എല്ലാം ചെയ്ത് അതിൻ്റെ പ്രവർത്തനം നോർമലാണെന്നും കണ്ടിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. ഇതിൻ്റെ സങ്കീർണതകൾ പ്രധാനമായിട്ടും അത് 2 മാസത്തോളം എടുക്കും റെഡിയാവാനായിട്ട്. ഈ ഫിസ്റ്റുല ചെയ്ത് കഴിഞ്ഞാൽ പല രോഗികൾക്കും ഇത് നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഫിസ്റ്റുല ജീവിതകാലം മുഴുവൻ അവരുടെ ഒരു ലൈഫ് ലൈനായിട്ട് dialysis ഇന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ ട്യൂബുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇൻഫെക്ഷൻ റേറ്റ് കുറവാണ്, ബ്ലോക്കുകൾ കുറവാണ്. പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കാത്ത കൈ, അതായത് ഡോമിനൻ്റ് അല്ലാത്ത കൈയാണ്, ലെഫ്റ്റ് കൈയിലാണ് ഫിസ്റ്റുല ചെയ്യാറ്. Thank you.